ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എയുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ്. കേസിൽ എംഎൽഎ ഉയർത്തിയ എതിർവാദങ്ങൾ അതീവ ഗൗരവകരമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഈ നടപടി സ്വീകരിച്ചത്. ഈ കേസിലെ ആദ്യത്തെ എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. കേസിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന ആശങ്ക നിലനിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. JusticeKBabu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ എംഎൽഎയെ അറസ്റ്റ് ചെയ്തത് തടഞ്ഞ കോടതി അദ്ദേഹത്തിന്റെ ഹർജി ഡിസംബർ 15-ന് വീണ്ടും പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. കേസിന്റെ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി കേസന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തോടും പോലീസിനോടും കോടതി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൂടാതെ Case Diary അടിയന്തരമായി കോടതിയിൽ ഹാജരാക്കണമെന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ജനപ്രതിനിധിക്കെതിരെ ഉയർന്ന അതീവ ഗുരുതരമായ ആരോപണമായതിനാൽ കേസ് രജിസ്റ്റർ ചെയ്തത് മുതൽ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നിരപരാധിത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് കേസ് രാഷ്ട്രീയ പ്രതിരോധമാണെന്നും തന്നെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുകയാണെന്നുമുള്ള വാദങ്ങൾ പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ട്. ഈ വാദങ്ങളുടെ ഗൗരവം കണക്കിലെടുത്താണ് പോലീസ് അന്വേഷണ റിപ്പോർട്ടും കേസ് ഡയറിയും കോടതിയിൽ സമർപ്പിക്കുന്നതുവരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലായിരുന്നു. എന്നാൽ സെഷൻ കോടതി ഈ ഹർജി തള്ളിക്കളഞ്ഞതോടെയാണ് അറസ്റ്റ് ഭയന്ന അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. സെഷൻസ് കോടതിയുടെ ഉത്തരവ് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. കേസിന്റെ ഗൗരവം മുൻനിർത്തിയാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതെങ്കിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവിലൂടെ രാഹുലിന് താൽക്കാലിക ആശ്വാസം നൽകിയിരിക്കുകയാണ്. ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നിലധികം പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ അനുകൂലമായ ഇടക്കാല ഉത്തരവുണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ ഈ വിഷയത്തെ സജീവമായി ഉപയോഗിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ കേസിൽ നിർണായക വഴിത്തിരിവായേക്കാം. കോടതി റിപ്പോർട്ട് തേടിയ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വിശദമായ റിപ്പോർട്ടും കേസ് ഡയറിയും സമർപ്പിക്കേണ്ടതുണ്ട്. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണം പ്രോസിക്യൂഷന്റെ വാദങ്ങളെ ദുർബലപ്പെടുത്താനും സാധ്യതയുണ്ട്. അതിനാൽ ഡിസംബർ 15-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ പോലീസ് സമർപ്പിക്കുന്ന റിപ്പോർട്ട് കേസിന്റെ ഗതിയെ നിർണ്ണയിക്കും. പോലീസ് റിപ്പോർട്ടിന്റെയും കേസ് ഡയറിയുടെയും അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി അന്തിമ തീരുമാനമെടുക്കും. കേസിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രാധാന്യം കണക്കിലെടുത്ത് ഈ വിഷയം കോടതി അതീവ ഗൗരവത്തോടെയാണ് പരിഗണിക്കുന്നത്.